പ്രഭാതവന്ദനങ്ങൾ. മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. സഭാപ്രസംഗിയുടെ പുസ്തകം 7-ാം അധ്യായം 1-ാമത്തെ വാക്യം മുതൽ ചില വാക്യങ്ങൾ വായിക്കുന്നു. നല്ല പേർ സുഗന്ധ തൈലത്തെക്കാളും മരണദിവസം ജനന ദിവസത്തെക്കാളും ഉത്തമം. വിരുന്ന് വീട്ടിൽ പോകുന്നതിനേക്കാൾ വിലാപഭവനത്തിൽ പോകുന്നത് നല്ലത്. അതല്ലോ സകല മനുഷ്യരുടെയും അവസാനം. ജീവിച്ചിരിക്കുന്നവൻ അത് ഹൃദയത്തിൽ കരുതിക്കൊള്ളും. ചിരിയേക്കാൾ വ്യസനം നല്ലത്. മുഖം വാടിയിരിക്കുമ്പോൾ ഹൃദയം സുഖമായിരിക്കും. ജ്ഞാനികളുടെ ഹൃദയം വിലാപഭവനത്തിലിരിക്കുന്നു, മൂഢന്മാരുടെ ഹൃദയമോ സന്തോഷ ഭവനത്തിലത്രേ. വളരെ വ്യത്യസ്തമാകുന്ന ചിന്തകളാണ് ഇവിടെ സഭാപ്രസംഗി പറയുന്നത്. നമ്മളൊക്കെ മനസ്സിലാക്കി വെച്ചതിൽ നിന്നും ചിന്തിക്കുന്നതിൽ നിന്നും വിഭിന്നമാകുന്ന ഒരാശയം. നല്ല പേർ സുഗന്ധതൈലത്തെക്കാൾ ഉത്തമമെന്ന് പറഞ്ഞാണ് സഭാപ്രസംഗി തുടങ്ങുന്നത്. ഈ വാചകം പലപ്പോഴും നാം കേൾക്കാറുള്ളതാണ്. നല്ല പേര്. ജീവിതത്തിൽ നല്ല പേരുണ്ടെങ്കിൽ, നല്ല പേര് എന്ന് പറയുമ്പോൾ നമ്മെക്കുറിച്ച് പൊതുസമൂഹത്തിൻ്റെ നടുവിൽ ഒരു നല്ല അഭിപ്രായമുണ്ടെങ്കിൽ അതേറ്റവും ശ്രേഷ്ഠമാണെന്നാണ് സഭാപ്രസംഗി പറയുന്നത്. ഒരു വ്യക്തി മരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ചിന്തിക്കുന്നത് ആ വ്യക്തിയുടെ ശരിതെറ്റുകളെക്കുറിച്ചാണ്, നന്മ തിന്മകളെക്കുറിച്ചാണ്. അവൻ ജീവിച്ചിരുന്നപ്പോൾ എത്രയധികം നല്ല പേരുണ്ടാക്കി, അതനുസരിച്ചാണ് ആളുകൾ അവൻ്റെ മരണത്തോട് പ്രതികരിക്കുന്നത്. ദുഷ്ടൻ മരിക്കുമ്പോൾ ദേശം, ജനങ്ങൾ സന്തോഷിക്കുമെന്നാണ് സാധാരണ നീതിവചനക്കാരൻ പറഞ്ഞിട്ടുള്ളത്. ദുഷ്ടന്റെ മരണം ജനത്തിന് സന്തോഷമാണ്. അവൻ ഒരുപക്ഷെ ജീവിച്ചിരുന്നപ്പോൾ അവൻ്റെ മുമ്പിൽ നിന്ന് ആരും അവൻ ദുഷ്ടനാണെന്ന് പറയാൻ മടിച്ചെന്നിരിക്കും. അവനെ പ്രകീർത്തിച്ചുകൊണ്ട് ആളുകൾ സംസാരിച്ചെന്നിരിക്കും. പക്ഷേ അവൻ മരിക്കുമ്പോൾ മനുഷ്യൻ മനസ്സിലെങ്കിലും സന്തോഷിക്കുന്നു. എന്നാൽ അങ്ങനെയല്ല നന്മ ചെയ്യുന്ന വ്യക്തികളെക്കുറിച്ച്, നല്ല പേരുള്ള വ്യക്തികളെക്കുറിച്ച്. അവരുടെ മരണത്തിൽ അവരെ ഓർത്ത് കരവാൻ ഒത്തിരി ആളുകളുണ്ടാകും. വേദപുസ്തകത്തിൽ നാം കാണുന്നില്ലേ, അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകത്തിൽ തബീഥ എന്ന് പറയുന്ന ആ പെൺകുട്ടിയെക്കുറിച്ച്. അവളുടെ മരണം അവളിൽ നിന്ന് നന്മകൾ അനുഭവിച്ചവർക്ക് കണ്ണുനീരായി മാറി. ഞാൻ പലപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്, തബീഥ ഉയർക്കുവാൻ കാരണം, പത്രോസ് അവളെ ഉയർപ്പിക്കുവാൻ കാരണം അവളെ ചൊല്ലിക്കരഞ്ഞ ഒത്തിരി പേരുടെ കണ്ണുനീര്, അവൾ കുറെ നാളുകൂടെ ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹിച്ചവരുടെ കണ്ണുനീര്. നല്ല പേര്. നമ്മുടെ ജീവിതത്തിലും നാം നമ്മുടെ പേര് ചീത്തയാകാതെ സൂക്ഷിക്കണം. പേര് ചീത്തയാകുന്നത് എളുപ്പമാണ്, പക്ഷെ ചീത്തയായ പേരിനെ പിന്നെ നന്നാക്കുവാൻ ഒത്തിരി ബുദ്ധിമുട്ടാണെന്നുള്ള ഓർമ്മ നമുക്കുണ്ടാകണം. അതുകൊണ്ട് പേരുദോഷമുണ്ടാകുന്ന ഒരു പ്രവൃത്തിയിലും നമ്മൾ ഇടപെടരുത്. ഇത് പറഞ്ഞിട്ട് സഭാപ്രസംഗി അടുത്തതായിട്ട് മരണവീടിനെക്കുറിച്ചും വിലാപത്തെക്കുറിച്ചുമൊക്കെയാണ് പറയുന്നത്. ജനന ദിവസത്തെക്കാൾ മരണ ദിവസമാണ് ഉത്തമമെന്ന് സഭാപ്രസംഗി പറയുമ്പോൾ സത്യത്തിൽ അങ്ങനെയാണോ? ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ മനുഷ്യൻ സന്തോഷിക്കുന്നു, എന്നാൽ ഒരു വ്യക്തി മരിക്കുമ്പോൾ മനുഷ്യൻ വിലപിക്കുന്നു. പക്ഷെ സഭാപ്രസംഗിയുടെ നിരീക്ഷണം വളരെ വ്യത്യസ്തമാണ്. സഭാപ്രസംഗി പറയുകയാണ്, വിലാപഭവനത്തിലേക്ക് പോകുന്നതാണ് അനുഗ്രഹം. ആർപ്പിൻ്റെയും ആനന്ദത്തിൻ്റെയും ശബ്ദമുള്ളിടത്ത് നാം പോകുന്നതിൽ നല്ലത് വിലാപഭവനത്തിലേക്ക് പോകുന്നതാണ്. എന്തുകൊണ്ട്? വിലപിക്കുന്നവരോട് ഒപ്പം വിലപിക്കുന്നതാണ്, അവരുടെ സങ്കടത്തിൽ പങ്കെടുക്കുന്നതാണ് നമുക്കെപ്പോഴും അനുഗ്രഹമെന്ന് പറയുന്നത്. മറ്റുള്ളവർക്ക് ഒരു ആശ്വാസമായി തീരുക. വിലപിക്കുന്നവരോടൊപ്പം നാം വിലപിക്കുമ്പോൾ മനുഷ്യ ജീവിതത്തിൻ്റെ അർത്ഥമെന്തെന്ന് ഒന്നുകൂടെ ചിന്തിക്കുവാൻ അത് നമുക്ക് കാരണമായി തീരും. അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥമെന്തെന്ന് ചിന്തിച്ച് ആ അർത്ഥം കണ്ടെത്തി നല്ല പേരോട് പൊതുസമൂഹത്തിന്, മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമായി തീരുന്ന ജീവിതം നയിക്കുക എന്നുള്ളതാണ് ജീവിതത്തിൻ്റെ സാക്ഷാത്കാരമെന്ന് പറയുന്നത്. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.